ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ന്യൂ ഇയറിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കസിൻസും എല്ലാവരും ഒത്തുകൂടിയ സമയമാണ്. അപ്പോൾ എവിടെയെങ്കിലും പോവാം, ന്യൂ ഇയറിൻ്റെ തലേ ദിവസം കൂടി അതിനോണ്ട് എവിടെയെങ്കിലും പോവാമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ചാലിയത്ത് പോകാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ beypore ഫെസ്റ്റൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ അവിടെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ടാലോ, ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞാൽ ആലപ്പുഴയ്ക്ക് പോരും. അപ്പോൾ എന്തായാലും നമുക്കവിടെ പോകാമെന്നൊക്കെ പറഞ്ഞു. അച്ചുവേട്ടന് പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. എനിക്കിഷ്ടം ഇല്ലായികയല്ല, എനിക്ക് തൊടാനൊക്കെ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ചാലിയത്തോട്ട് പോവാണ്. അപ്പോഴാണ് ലൈറ്റ് ഹൗസ് പോകാമെന്നുള്ള പ്ലാൻ ഇടുന്നത്. അങ്ങനെ ലൈറ്റ് ഹൗസിലേക്കാണ് ആദ്യം പോകുന്നത്.
ഞങ്ങൾ ബീച്ചിൻ്റെ സൈഡിലുള്ള റോഡ് കൂടിയാണ് അങ്ങോട്ട് പോയത്. മറ്റുള്ളവരൊക്കെ വേറെ റൂട്ടിനാണ് വന്നേക്കുന്നത്. എളുപ്പമുള്ള റൂട്ട് വേറെ ഉണ്ടായിരുന്നു. ഞങ്ങളിതിലെ മാപ്പ് ഇട്ടിട്ടാണ് പോയത്. നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ബീച്ചിൻ്റെ സൈഡിലൊക്കെ തൊട്ടടുത്തടുത്തായിട്ട് കുറേ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പിള്ളേർ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ പുറത്തൊക്കെ ആടുകളായിരുന്നു. ബൈക്കൊക്കെ നിർത്തിയിരുന്ന അവിടെയൊക്കെ ആടുകളായിരുന്നു. എനിക്ക് പേടിയാണ് ആടിൻ്റെ അടുത്തൊക്കെ പോകുന്നത്.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ വേഗം അകത്തോട്ട് കയറി.
കഴിഞ്ഞോടാ സമയ
എടാ, ഹെൽമെറ്റ് ആരും കൊണ്ട് ഇതിനുള്ളിൽ വെച്ചാ പോരെ ഹെൽമെറ്റ്?
എവിടെ ഇങ്ങനെ തറയെ നിരത്തി അതായിരുന്നു, കുഴപ്പമില്ല.
10 രൂപയാണ് ഒരാൾക്ക് ലൈറ്റ് ഹൗസ് കയറാൻ.
പൈസയൊക്കെ കൊടുത്ത് ചെരുപ്പൊക്കെ അഴിച്ചിട്ട് സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. മുകളിലോട്ട് നോക്കുമ്പോൾ തന്നെ കുറേ സ്റ്റെപ്പുകളുണ്ട് കയറാൻ.
കുറച്ച് സ്റ്റെപ്പ് കയറും, പിന്നെ മുകളിലോട്ട് നോക്കും, ഇനി എത്രയും കൂടിയും കയറാനുണ്ട്, കഴിയാനായോ എന്നൊക്കെ നോക്കും. പിന്നെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് നോക്കലാണ്, എത്രത്തോളം കയറിയെന്ന് നോക്കൽ. നിങ്ങൾക്ക് ഈ സ്വഭാവം ഉണ്ടോ? അങ്ങനെ ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്.
അങ്ങോട്ട് നോക്കൂ, ഇതിനകത്ത് കൂടെ കേറിയിട്ടുണ്ടോ നീ?
ഇനി കുത്തനെയുള്ള സ്റ്റെപ്പാണ്. ചെറിയ ഭയത്തോടു കൂടിയാണ് ഞാൻ കയറിയത്. കാരണം ഒരു സ്റ്റെപ്പിൻ്റെ തൊട്ട് മുകളിൽ തന്നെ അടുത്ത സ്റ്റെപ്പ് ഒരു സ്ലോപ്പായിട്ടല്ല ഉള്ളത് സ്റ്റെപ്പുകളൊന്നും.
നീ കേറ്, നീ കേറ്.
അങ്ങനെ മുകളിലോട്ട് കയറി. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്ന് ബീച്ച് സൈഡിലോട്ട് നോക്കുമ്പോഴൊക്കെ. പിന്നെ ദേണ്ടേ ഈ ദൂരെ ഒരുപാട് ബോട്ടുകൾ നിർത്തിയിട്ടേക്കുന്നത് കാണാം. മത്സ്യബന്ധനത്തിൻ്റെ ഒക്കെ ബോട്ടുകളാണ് ഒരുപാടുണ്ടായിരുന്നത് അവിടെ. പിന്നെ സ്പീഡ് ബോട്ടിംഗ് ഉണ്ട്. പിന്നെ ബേപ്പൂർ ഹാർബർ, അപ്പുറത്തെ സൈഡ് ബേപ്പൂരാണ്, ഇപ്പുറത്തെ ചാലിയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ സ്റ്റെപ്പൊക്കെ കയറി കുഴങ്ങിയാണ് മുകളിലെത്തിയത്. അതിനോട് അതിൻ്റേതായ കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എന്താണ്, അടിപൊളി കാഴ്ചകളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. ഞങ്ങൾ വേഗം തന്നെ താഴോട്ടേക്ക് ഇറങ്ങി. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അതാ കണ്ട എല്ലാവരും മുകളിലോട്ട് നോക്കി നിൽക്കുന്നുണ്ടോ. എന്താണെന്ന് വെച്ചാൽ മുകളിൽ കടന്നലിൻ്റെ കൂടെ കണ്ട് ഇളകിയിട്ടാണോ എന്നറിയില്ല, ഫുള്ള് കടന്നലായിരുന്നു. നന്നായിട്ട് പാറി നടക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടി വേഗം അതിൻ്റെ ഉള്ളിൽ കയറി. എന്നിട്ട് വേഗം വേഗം ഓരോരുത്തർ ഇറങ്ങുമായിരുന്നു. നല്ല കടന്നലുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങി.
എവിടാ?
അവിടെ ഞാൻ കണ്ടിപ്പോ. ആണേ, അമ്മ സത്യം.
ഞാൻ മയിലേ മയിലെന്ന് പറഞ്ഞേ ഉള്ളൂ.
മയിലത് ഒറിജിനല് അല്ല.
ഫോട്ടോ ഇല്ലയോ?
ഞങ്ങൾ ബൈക്ക് പോകുമ്പോൾ അവിടെ പച്ച പുല്ല് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു അവിടെ മയിലുണ്ടാവുമെന്ന്. അപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു.
എടി, ഞാൻ ചുമ്മാ പറഞ്ഞാടി.
ഞാൻ പറഞ്ഞത് വിശ്വാസം ഇല്ലാഞ്ഞിട്ട് അച്ചുവേട്ടൻ അപ്പം തന്നെ വണ്ടി തിരിച്ച് വന്ന് നോക്കുകയാണ്.
പക്ഷെ തൂവൽ എന്ത് ആൺമയില അല്ല പെൺമയിലാ.
പെൺമയില് പെടയാ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇതേ ചാലിയം ബീച്ചിലോട്ട് വന്നേക്കായിരുന്നു. അങ്ങനെ വണ്ടി ഒതുക്കാനുള്ള സ്ഥലം നോക്കുകയാണ് ഇപ്പോൾ.
അയ്യോ, ആ ബോട്ട് പോണ സ്പീഡ് കണ്ടോ? ഞാനാണെ ആർപ്പം വിളി ഉണ്ടാക്കിയനെ കയറിയിട്ട്.
അണ്ണന് കേട്ടില്ലേ?
ഞങ്ങളിപ്പോൾ ബോട്ട് കയറിയിട്ടുണ്ട്. ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടാണ് ബോട്ടിൽ. അപ്പോൾ ഞങ്ങൾ 8 പേരും കൂടി ബോട്ട് കയറി. അരമണിക്കൂറാണ് ബോട്ട് യാത്ര. 2 ഐലൻഡ് കൂടെയൊക്കെ പോകാമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഹാർബറിൻ്റെ അതിലേ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കയറിയേക്കുന്നത്. കയറിയപ്പോൾ തന്നെ ചെറിയ ഓളത്തിനനുസരിച്ച് ഇങ്ങനെ ഇളകുന്നുണ്ടായിരുന്നു ബോട്ട് ഇങ്ങനെ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി മുകളിലോട്ട് കയറുകയാണ്. കാരണം മുകളിൽ നല്ല വ്യൂ കിട്ടും എന്നുള്ളതുകൊണ്ട് മുകളിലോട്ടേക്കാണ് എല്ലാവരും കയറുന്നത്. അപ്പോൾ താഴെ അപ്പോൾ തന്നെ ലൈറ്റൊക്കെ വെച്ച് പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മുകളിൽ കയറി കുറച്ച് പേരൊക്കെ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിന്. കുഞ്ഞിനും അതേപോലെ കുഞ്ഞ് ജാക്കറ്റ് ഉണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഒരു ഐലൻഡാണ്.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ബേപ്പൂരാണ്. ബേപ്പൂർ ജെട്ടി.
ഈ സ്പീഡ് ബോട്ട് ഞങ്ങൾ കയറിയേക്കുന്ന ബോട്ടിന് ചുറ്റോറും റൗണ്ട് അടിച്ചാണ് പോയിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ അതിലുള്ള ചേട്ടന്മാർ നമ്മുടെ ബോട്ടിൽ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ടേക്കും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ആ കാണുന്ന ബോട്ടുകളൊക്കെ മത്സ്യബന്ധനത്തിൻ്റെ ബോട്ടുകളാണ്. പിന്നെ അതെവിടെ കുറേ എണ്ണം നിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ ആ കാണുന്നത് സിമെൻറ്റിൻ്റെ എന്തോ ഒരു ഗോഡൗൺ പോലത്തെ എന്തോ ആണ് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. കുറേ സിമെൻറ്റൊക്കെ അവിടെ കൊണ്ടുപോയിരുന്ന് കാണുന്നുണ്ട്. ഈ കാണുന്ന ജങ്കാറ് നമ്മൾ ബോട്ടിൽ കയറിയ സമയത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടതായിരുന്നു. ഇപ്പോൾ അതവിടെ അക്കരെ വന്നിട്ടുണ്ട്. ഇനി ബേപ്പൂരിൽ നിന്ന് ആളെ കയറ്റിയിട്ട് ചാലിയത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുക തോന്നുന്നു. നമ്മളിത് ഇതാ കഴിയാനായിട്ടുണ്ട് റൗണ്ടിങ്. നമ്മളിപ്പോൾ ബേപ്പൂർ ഈ സൈഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അത്രയേ ഉള്ളൂ. നമ്മൾ അരമണിക്കൂർ അങ്ങാണ്ടാണ് ഇതിലുള്ള ടൈമിങ്. ഇപ്പോൾ കഴിയാനായിട്ടുണ്ട്. നമുക്ക് 6 മണിക്ക് കയറിയതാണ്, 6:30 ആവാറായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ബേപ്പൂർ ഇൻ്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് നടക്കാൻ പോവുകയാണ്. 4-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിസംബർ ലാസ്റ്റ് വീക്ക് നടക്കണ്ടായിരുന്നു ഇത്. പക്ഷേ നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് സാറ് മരിച്ചത് കാരണം ചടങ്ങുകളും ആഘോഷങ്ങളൊക്കെ ഒരാഴ്ചത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ബേപ്പൂർ ഫെസ്റ്റും നീട്ടി വെച്ചതാണ്. നമ്മുടെ ബോട്ട് നമ്മൾ കയറിയ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, കരയ്ക്ക് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇറങ്ങി തുടങ്ങി. ഞാനിതിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നതായിരുന്നു. അപ്പോൾ കപ്പിത്താനിരിക്കുന്ന ആ ഭാഗമൊക്കെ ഞാൻ വന്ന് നോക്കി. അപ്പോൾ എന്നോട് ഇരുന്നോളാൻ പറഞ്ഞ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. ഞാൻ ആ സാധനത്തിലൊക്കെ പിടിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു നോക്കാൻ നോക്കുകയാണ്. അച്ചോട്ടെ ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കണത്. അപ്പോൾ വീഡിയോ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ ബോട്ടിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കുറച്ചിങ്ങനെ വണ്ടി ഓടിക്കണ പോലെയൊക്കെ കാണിക്കുകയാണ്. എല്ലാം ഫുൾ ആക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വേഗം ഇറക്കിയായിരുന്നു. പിന്നെ അമ്മൂന്, എൻ്റെ കസിനാണ് അമ്മു, അവൾക്ക് ജോലിക്ക് പോകണ്ടായിരുന്നു. അവൾക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ അവൾക്ക് പോകാനുള്ളതുകൊണ്ട് തന്നെ കസിൻ ചേട്ടൻ കുട്ടാപ്പിട്ടേട്ടൻ ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ച് തരാൻ പറഞ്ഞിട്ട് ഐസ്ക്രീം മേടിക്കാൻ കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഓരോരുത്തർക്കും ഓരോ ഫ്ലേവറാണ് എടുത്തിരുന്നത്. ഞാൻ എല്ലാത്തിനും ടേസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങി, കാരണം കുറച്ചും കൂടി മുന്നോട്ട് പോകാണ്ടായിരുന്നു. അങ്ങനെ അമ്മ പോയി. ഞങ്ങളെല്ലാവരും പിന്നെയും മുന്നോട്ടേക്ക് നടന്നു. അവിടെ പോണ വഴിക്കൊക്കെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു.
ബീച്ചിൽ പോയാൽ ഉപ്പിലിട്ടത് മസ്റ്റാണ്. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം വെറൈറ്റിയാണ് മേടിച്ചത്. കാരണം ചൗച്ചവും പിന്നെ ഒരു അമ്പഴങ്ങ പോലത്തെ ഒരു സാധനമുണ്ട്. ദേ ഈ സാധനം, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. എന്നാൽ ടൂറിസം വകുപ്പ് പുതിയതായിട്ടുണ്ടാക്കിയതാണ്. ഈ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഷോപ്പ് പോലത്തതാണ്. പക്ഷേ ഷോപ്പല്ല, നമുക്കൊക്കെ ഇരിക്കാൻ പറ്റുന്നതാണ്. അവിടുത്തെ റോഡിൽ കൂടെ നമുക്ക് കുഞ്ഞു കുട്ടികൾ വണ്ടിയൊക്കെ ഓടിക്കുന്ന കണ്ടില്ല, അടിപൊളിയായിരുന്നു. എന്തായാലും ഈ ഭാഗം കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, കുറേ പേര് അവിടെ നിന്ന് തന്നെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. ഒരു വിശ്രമ കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം. നിൽക്കാനും ഇരിക്കാനൊക്കെ പറ്റിയൊരു നല്ലൊരു സ്ഥലം. അവിടുന്ന് നേരെ ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങി. ബീച്ചിൽ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിക്കും. ഞാൻ വെള്ളത്തിലൊന്നും അങ്ങനെ ഉപ്പ് വെള്ളം ആയതുകൊണ്ട് അധികമൊന്നും അങ്ങനെ ബീച്ചിൽ കളിക്കില്ല. അപ്പോൾ അവിടെ നിന്ന് അവർക്കൊരു സാധനം കിട്ടിയാണിത്. എന്താണെന്നൊന്നും അറിയില്ല, നോക്കുന്നുണ്ട് എന്താണെന്നൊക്കെ ടോർച്ചടിച്ച് എല്ലാവരും. ഒരു ചെമ്മീനൊക്കെ പോലെ ഇരിക്കുന്ന സാധനം അത്. ചെമ്മീൻ്റെ കുഞ്ഞാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ അറിയില്ല. അവരതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. നന്നായിട്ട് ഇരുടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങുകയാണ്. കാരണം ഞങ്ങളുടെ വീട്ടിലെത്താൻ ഇനിയും ലേറ്റാവും. മേമയുടെ വീട്ടിൽ പോയിട്ട് വേണം പോകാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.